കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം നാല് മണിക്ക് മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കണു. ആ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തുന്നുണ്ട്. ആ ശോഭയിലെ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരിക്കൊരു കൂടുതൽ വശ്യത നമുക്ക് തോന്നും. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകം ഉടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ സുന്ദര രൂപം കാണുവാൻ ഏതൊരു ഭക്തനും കൊതിയാവുന്നു. കണ്ടാൽ തന്നെ അത് കാണാൻ മോഹമാകുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം കണ്ട് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി വരുന്നു. ആ സോപാനപ്പടിയിൽ കയറി നിന്ന് ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ആ കണ്ണനെ നല്ല പോലെ കൺകുളിർക്ക കണ്ട് ആനന്ദത്തിലാറാടി ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണം. അതുമാതിരി നമുക്കും നമ്മുടെ മനസ്സിലേക്ക് വന്ന ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ രൂപം ഒന്ന് മനസ്സിലേക്ക് ആവാഹിക്കാം. ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി ആ നിൽക്കുന്ന കൊച്ചു പൊന്നുണ്ണി, നമ്മുടെ സച്ചിദാനന്ദക്കട്ട, ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ ഒരു മുഖം നമുക്ക് നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനൊന്ന് താലോലിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവും. ആ സ്നേഹത്തോടു കൂടി ആ കണ്ണനെ വിളിച്ചോളൂ, ആ നാമം ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. ഒരു സങ്കോചവും കൂടാതെ ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. ആ സ്നേഹത്തിന് കണ്ണൻ മറുപടി ഉണ്ടാവും. ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് നമ്മൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹത്തോടു കൂടി കണ്ണൻ ഓടി വന്ന് നമ്മുടെ അടുത്ത് നിൽക്കും. വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അതുറപ്പാണ്. ആ കണ്ണൻ്റെ നാമങ്ങൾ ചൊല്ലിക്കോളൂ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ജപിച്ചോളൂ, നിത്യവും ഉപാസിച്ചോളൂ. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാവും. ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകും. ഈ നാമം ദിവസേന നിത്യവും ഉപാസിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന അമൂല്യ നിധിയാണ് ഈ മന്ത്രം. കലികാലത്ത് നാമം ജപം അത്യുത്തമമാണ്. അതിൽ ഈ നാമം ജപിച്ചാൽ അതിലും കൂടുതൽ ഉത്തമമാണ്. അതുകൊണ്ട് എല്ലാവരും നിത്യ ഉപാസനയിൽ ഈ മന്ത്രം പെടുത്തി ജപിച്ചു തുടങ്ങുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.